ഈ വർഷത്തെ പ്ലസ് വൺ പ്രവേശനത്തിനുള്ള അപേക്ഷ ക്ഷണിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ പ്ലസ് വൺ പ്രവേശനത്തിനുള്ള അപേക്ഷയുടെ ഡേറ്റുകളാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാല് മുതൽ പ്ലസ് വൺ ഏകജാലക പ്രവേശനത്തിനുള്ള അപേക്ഷകൾ ഓൺലൈനായി സമർപ്പിക്കാവുന്നതാണ്. ഓൺലൈനായി അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി മെയ് ഇരുപതാണ്. കഴിഞ്ഞ വർഷങ്ങളിലേതുപോലെ ഏകജാലക രീതിയിലാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. മെയ് ഇരുപത് വരെ ലഭിച്ച അപേക്ഷകളെ അടിസ്ഥാനമാക്കി മെയ് ഇരുപത്തിനാലിന് ട്രയൽ അലോട്ട്മെൻറ്റ് നടത്തുന്നതായിരിക്കും. ശേഷം ജൂൺ രണ്ടിനാണ് ആദ്യ അലോട്ട്മെൻറ്റ് നടത്തപ്പെടുന്നത്. ആദ്യ അലോട്ട്മെൻറ്റിൽ ഇടം പിടിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സ്ഥിരമായോ അല്ലെങ്കിൽ ഹയർ ഓപ്ഷൻ ലഭിക്കുന്നതിനായി താൽക്കാലികമായോ അലോട്ട്മെൻറ്റ് ലഭിച്ച സ്കൂളുകളിൽ പ്രവേശനം നേടാവുന്നതാണ്. ജൂൺ പത്തിന് രണ്ടാമത്തെ അലോട്ട്മെൻറ്റും ജൂൺ പതിനാറിന് മൂന്നാം അലോട്ട്മെൻറ്റും നടത്തപ്പെടുന്നതാണ്. ഓരോ അലോട്ട്മെൻറ്റിലും ഇടം പിടിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവർക്ക് അലോട്ട്മെൻറ്റിൽ ലഭിച്ച സ്കൂളുകളിൽ സ്ഥിരമായോ അല്ലെങ്കിൽ ഹയർ ഓപ്ഷൻ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ താൽക്കാലികമായോ അലോട്ട്മെൻറ്റ് ലഭിച്ച സ്കൂളുകളിൽ പ്രവേശനം നേടാവുന്നതാണ്. ആദ്യ മൂന്ന് അലോട്ട്മെൻറ്റുകളിലൂടെ ഭൂരിഭാഗം സീറ്റുകളിലും പ്രവേശനം ഉറപ്പാക്കി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പതിനെട്ടിന് പ്ലസ് വൺ ക്ലാസുകൾ ആരംഭിക്കുന്നതാണ്. ആദ്യഘട്ട അലോട്ട്മെൻറ്റുകൾക്കും പ്രവേശനങ്ങൾക്കും ശേഷം ഒഴിവ് വരുന്ന സീറ്റുകളിലേക്ക് പുതിയ അപേക്ഷകൾ ക്ഷണിച്ച് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റുകൾ നടത്തുകയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിമൂന്നിന് പ്ലസ് വൺ പ്രവേശന നടപടികൾ അവസാനിപ്പിക്കുന്നതുമായിരിക്കും. ഓൺലൈൻ സെൻറ്ററിലൂടെയും അക്ഷയ കേന്ദ്രങ്ങളിലൂടെയും വിദ്യാർത്ഥികൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. വിദ്യാർത്ഥി പ്രവേശനം നേടാൻ ആഗ്രഹിക്കുന്ന സ്കൂളുകളിലേക്കും കോമ്പിനേഷനുകളിലേക്കുമായി ഒരൊറ്റ അപേക്ഷ മാത്രം സമർപ്പിച്ചാൽ മതി. വിദ്യാർത്ഥി പ്രവേശനം നേടാനായി ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന സ്കൂളോ കോമ്പിനേഷനോ ആദ്യ സ്ഥാനങ്ങളിൽ നൽകുകയും തുടർന്ന് മറ്റു സ്കൂളുകളും മറ്റു കോമ്പിനേഷനുകളും ഓപ്ഷനായി നൽകാവുന്നതാണ്. അലോട്ട്മെൻറ്റ് സമയത്ത് വിദ്യാർത്ഥിക്ക് താഴ്ന്ന ഓപ്ഷനിലുള്ള സ്കൂളോ വിഷയ കോമ്പിനേഷനോ ആണ് ലഭിച്ചതെങ്കിൽ അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാലയത്തിൽ താൽക്കാലികമായി അഡ്മിഷൻ എടുക്കുകയും ഹയർ ഓപ്ഷൻ ലഭിക്കുന്നതിനായി അടുത്ത അലോട്ട്മെൻറ്റിന് പ്രതീക്ഷിക്കാവുന്നതുമാണ്.